ഞാൻ കാണിച്ചു തരാം. അത് കട്ടി ഏകദേശം നല്ല കട്ടിയിലാണ് മെറ്റലിടുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഉള്ളത് Randathani Chenakkal ബൈപ്പാസിൻ്റെ അവിടെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് കേട്ടോ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ബൈപ്പാസിൻ്റെ അടുത്ത് അവിടെയാണ് നമ്മളെ ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടെ ഇപ്പോൾ അടച്ചപ്പോഴും വർക്ക് അവിടെ കഴിയാത്തതുകൊണ്ട് അടച്ച് അടച്ചിട്ടൊക്കെയാണ് കണ്ടില്ലേ. ഇങ്ങനെ എടരിക്കോട് കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഭാഗമാണ്. അവിടെ വർക്ക് ഫുള്ളായിട്ടില്ല. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മാറ്റങ്ങൾ കാണിച്ചു തരാം. ഇതെങ്ങനെ നേരെ ചെങ്കുവെട്ടി. അപ്പോൾ രണ്ട് സൈഡ് ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്. സർവീസ് റോഡിലാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ലെവലൊക്കെ ആയി മാറിയിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടെയാണ് ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് സൈഡിൽ മാന്തി കൊണ്ടിരിക്കുന്നത്. അതിന് കുറച്ച് മുന്നോട്ടെങ്ങനെ പോയി വെക്കാം. മൊത്തത്തിൽ ഇവിടെ മാറിക്കഴിഞ്ഞു. ഇവിടെ അതിന് കണ്ടില്ലേ, ആ ഭാഗം ഇടിഞ്ഞു പോന്നീനും. അപ്പം അവിടെ കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് മേലെ എത്തിയിട്ടുണ്ട്. മുകളിൽ അതേ രണ്ട് സൈഡും അവിടെ മണ്ണ് ഇടിഞ്ഞു പോകുന്നതിന് പടീന്ന് കോൺക്രീറ്റ് ചെയ്ത് മേലേക്ക് എന്താക്കുകയാണ്. അപ്പോൾ ഓവർപാസിൻ്റെ അടുത്തുള്ളത് അത് ചെനക്കൽ. ഇല്ലേ, അതിലെന്തിനെങ്ങനെ പോയേക്കാം. അവരുടെ ടൂൾസും കാര്യങ്ങളൊക്കെ അവിടെയാണ്.
അപ്പോൾ ചെനക്കൽ സെൻട്രലാണ് ഈ മണ്ണ് കണ്ടില്ലേ, വളരെ സംഖ്യന മണ്ണ് ഫുള്ള് വാരി ഇനി അത് കുറച്ച് ഭാഗം കൂടി ഉള്ളൂ കേട്ടോ. ഇതാണ് ചെനക്കൽ സെൻട്രൽ ഭാഗമാണ് ഇപ്പത്. ഒക്കെ വരച്ച് ഇതാ ഇവിടെ ഒരു കുയ്യുണ്ട്, അവിടെ സെറ്റാക്കാനുള്ള പരിപാടി. അവിടെ മണ്ണ് ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് മെറ്റല് ഇതുവരെ അല്ല ഈ കട്ടിയിലാണ് കണ്ടില്ലേ. ഇവിടെ മണ്ണൊക്കെ സെറ്റാക്കിയതാ ഒരു സൈഡ് മെറ്റല് നിരത്തിക്കൊണ്ട് നിൽക്കുന്ന വണ്ടി ഇതാ. പണിക്കാരൊക്കെ ചായ കുടിക്കാനുള്ള ടൈമിലാണ്.
ഞാൻ കാണിച്ചു തരാം. ഈ കട്ടി ഏകദേശം നല്ല കട്ടിയിലാണ് മെറ്റലിടുന്നത് കേട്ടോ. അപ്പൊ ഈ സൈഡാണ് ഇപ്പോൾ മെറ്റൽ നിരത്തുന്നത് കണ്ടില്ലേ. ഈ സൈഡ് കുറച്ച് ഭാഗം കൂടി മണ്ണോട് എടുക്കാണ്ട്. ഇവിടെ സർവീസ് റോഡ് സെറ്റാണ്. മുകളിൽ ഡ്രെയിനേജിന്റെ വർക്ക് അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടത്താണി ചെനക്കൽ ബൈപ്പാസ് നിന്ന് പോകുന്ന നേരെ ചെനക്കൽ സെന്റർ കഴിഞ്ഞ്. അപ്പോൾ ഏതായാലും രണ്ടത്താണി ചെനക്കൽ ഭാഗത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചു തന്നത്. ഏതായാലും പല മാറ്റങ്ങളും വന്നു. ഒരുപാട് മണ്ണാണ് ഇവിടുന്ന് മാന്തിയെടുത്തത്. ഏതായാലും ഈ ലെവലൊക്കെ ആയിട്ടാ. ഏതായാലും ഇവിടെ ആകെ മാറിക്കഴിഞ്ഞു. ഇവിടെ മാറി വർക്കുകൾ, കോൺക്രീറ്റ്, ഡ്രെയിനേജ് ഒക്കെ ഇവിടെ സൈസായിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച ഡ്രെയിനേജ് ആണിത് കണ്ടില്ലേ. സെൻട്രലിലൂടെ കേട്ടോ, റോഡിന്റെ സെൻട്രലിലാണ് ഇത് എടുക്കുന്നത്.
ആകെ പൊടിയാണ് ഇവിടെ. അതിൽ കുറച്ച് മുന്നോട്ട് പോയേക്കാം. ഇവിടെ സെന്റർ കൂടിയാണ് ഡ്രെയിനേജ് പോകുന്നുണ്ട്. ഇതാ ഇതിൽ വരുന്ന വെള്ളം ആ സെന്ററിലുള്ളതാ. പുതുതായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ആ സൈഡിലാണ് പോയിട്ട് ചാടും. അങ്ങനെ നേരെ താഴേക്ക് പോണ പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ സൈഡ് വരുന്ന വെള്ളം ഇതാ സെന്ററിലൂടെ കെട്ടണ്ടില്ലേ, ഇതില്ല ഈ ഭാഗത്തിലൂടെ ഇവിടെ നേരെ അങ്ങോട്ട് ആ സൈഡ് വരെ സെൻട്രലോട്ട് കെട്ട്. ഇനി ഇതുവരെ ഇവിടെ മണ്ണൊക്കെ നടക്കാനുള്ള ഭാഗമാണ്. ഇപ്പം ഈ ലെവലിലാണ് നിൽക്കുന്നത് കണ്ടില്ലേ. സർവീസ് റോഡ് ഇവിടെ സെറ്റാണ്. അങ്ങനെ ഇവിടെ ആകെ മാറ്റിമറിച്ചു കണ്ടില്ലേ. ഒരുവിധം സൈഡത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു, ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്ന് അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.